കേരള രാഷ്ട്രീയത്തിൽ എപ്പോഴും ശ്രദ്ധേയമായ നിലപാടുകൾ സ്വീകരിക്കുന്ന KT Jaleen MLA അടുത്തിടെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ UDF, പ്രത്യേകിച്ച് കോൺഗ്രസും മുസ്ലിം ലീഗും നേരിടുന്ന ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ചും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ചും വിശദമായി സംസാരിച്ചു. അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുള്ളവയാണ്. UDFന്റെ ഭരണകാലഘട്ടങ്ങളിൽ കേരളത്തിന്റെ വികസനം ഏകപക്ഷീയമായിരുന്നെന്ന് KT Jaleen ആരോപിക്കുന്നു. അവരുടെ ഭരണത്തിൽ ഏതെങ്കിലും പ്രത്യേക വിഭാഗങ്ങൾക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ മാത്രമാണ് ഫണ്ടുകൾ വിനിയോഗിക്കപ്പെട്ടത്. ഇത് കേരളത്തെ ഒരു സമഗ്ര യൂണിറ്റായി കാണാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ്. കേരളത്തെ ഒരു ഷീറ്റിൽ കാണാൻ, ഒരു പ്ലാറ്റ്ഫോമിൽ കേരളത്തിന്റെ ചിത്രം വരയ്ക്കാൻ, വികസനത്തിന്റെ രൂപരേഖ തയ്യാറാക്കാൻ UDF സർക്കാരിന് ഒരു ഘട്ടത്തിലും കഴിഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഇടതുപക്ഷത്തിന്റെ സമീപനം ഇതിൽ നിന്നും വ്യത്യസ്തമാണെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും മതജാതി ഭേദമന്യേ ഒരേപോലെ വികസനത്തിന്റെ ഭാഗമാക്കാൻ ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചു. നല്ല റബ്ബറൈസ്ഡ് റോഡുകൾ കേരളത്തിലെമ്പാടും നിർമ്മിച്ചത് ഇതിനൊരു ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിന്റെ സമഗ്ര പുരോഗതി ആഗ്രഹിക്കുന്നവർ ഇടതുപക്ഷത്തെയാണ് പിന്തുണയ്ക്കേണ്ടതെന്ന ശക്തമായ നിലപാടാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. കോൺഗ്രസിലെയും യൂത്ത് ലീഗിലെയും യുവനേതാക്കളുടെ പ്രവർത്തന ശൈലിയെയും KT Jaleel നിശിതമായി വിമർശിക്കുന്നു. അവരുടെ മാതൃസംഘടനകൾക്ക് അവരെ തിരുത്താൻ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവർ തെറ്റായ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. സൈബർ ഗുണ്ടകളെ ഉപയോഗിച്ചും റീൽസുകളിലൂടെ കൃത്രിമ ജനപ്രീതി ഉണ്ടാക്കിയെടുത്തും ഇവർ നടത്തുന്ന ശ്രമങ്ങൾ ജനാധിപത്യത്തിന് നല്ലതല്ല. റീൽസ് ഉണ്ടാക്കാൻ പ്രത്യേകം ആളുകളെ വെക്കുന്നതും അതുവഴി ഉണ്ടാക്കിയെടുക്കുന്ന ജനസ്വാധീനവും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. വലിയ സാമ്പത്തിക പശ്ചാത്തലമില്ലാത്ത ഈ യുവ നേതാക്കൾക്ക് ആഡംബര ജീവിതം നയിക്കാനും കൊട്ടാര സമാനമായ വീടുകൾ ഉണ്ടാക്കാനും വിദേശയാത്രകൾ നടത്താനും എങ്ങനെ സാധിക്കുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ ചോദ്യം ഈ നേതാക്കളുടെ ധനസ്രോതസ്സുകളെക്കുറിച്ചുള്ള സംശയങ്ങളും ഉയർത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള ചില യുവ നേതാക്കളുടെ ചെയ്തികളെ ജലീൽ ശക്തമായി അപലപിക്കുന്നു. തെറ്റിന്റെ പരിധി കടന്ന് അതിക്രൂരമായ വൈകൃതങ്ങളിലേക്ക് രാഹുൽ പോയി എന്നുള്ളതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യമെന്നും അദ്ദേഹം പറയുന്നു. വഞ്ചന, സാമ്പത്തിക ചൂഷണം, ചതി തുടങ്ങിയ കാര്യങ്ങൾ ഒരു പൊതുപ്രവർത്തകൻ ഒരു കാരണവശാലും ചെയ്യരുതാത്തതാണ്. യൂത്ത് കോൺഗ്രസിനും യൂത്ത് ലീഗിനും സ്ത്രീകളോടുള്ള പെരുമാറ്റത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉയർത്തുന്നതാണ് ഈ സംഭവമെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നു. മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ദിശാബോധത്തെയും നേതൃത്വത്തെയും KT Jaleel നിശിതമായി വിമർശിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ലീഗിനെ നയിച്ച പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ നേതാക്കളായ ശിഹാബ് തങ്ങൾ, ഹൈദരലി ശിഹാബ് തങ്ങൾ തുടങ്ങിയവരുടെ രീതിയിലല്ല നിലവിലെ അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത് മുസ്ലിം സമുദായത്തിനിടയിൽ ഐക്യമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നതിന്റെ തെളിവാണ്. സമസ്തയെ പോലുള്ള ശക്തമായ സംഘടനകളെ കൂടെ നിർത്തുന്നതിൽ പുതിയ ലീഗ് നേതൃത്വം പരാജയപ്പെട്ടു എന്നും ജലീൽ ചൂണ്ടിക്കാട്ടുന്നു. മുസ്ലിം ലീഗിന്റെ അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധം അവരുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. CPM-ഉമായി സഖ്യം ചേരുന്നത് മതവിരുദ്ധമാണെന്ന വാദഗതികൾ കാലഹരണപ്പെട്ടതാണ്. ഈ സമീപനം തുടർന്നാൽ ലീഗ് ഹൈദരാബാദിലെ ഒവൈസിയെയും പാർട്ടിയെയും പോലെ ഒന്നോ രണ്ടോ ജില്ലകളിൽ ഒതുങ്ങിപ്പോകുമെന്നും നിയമസഭയിലും ലോക്സഭയിലും ചുരുക്കം സീറ്റുകൾ മാത്രമായി അവരുടെ പ്രാതിനിധ്യം കുറയുമെന്നും ജലീൽ പ്രവചിക്കുന്നു. സാഹചര്യങ്ങൾക്കനുസരിച്ച് മുന്നണികൾ മാറേണ്ടത് ഒരു ന്യൂനപക്ഷ സംഘടനയ്ക്ക് അനിവാര്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടിയുടെ അപ്രമാദിത്യം ലീഗിൽ ഇപ്പോഴും അവസാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു.
മുനീറിനെ പോലുള്ള മറ്റു നേതാക്കൾക്ക് പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിക്കാനും അതിനെ മുന്നോട്ട് നയിക്കാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞാലിക്കുട്ടിയെ പോലെ ശക്തനായൊരു നേതാവ് ഉയർന്നു വരുന്നത് വരെ അദ്ദേഹത്തിന്റെ സ്വാധീനം ലീഗിൽ നിലനിൽക്കും. പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആരും മത്സരിക്കില്ല എന്ന കീഴ്വഴക്കം നിലനിൽക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഭാവിയിൽ ആരെങ്കിലും ഉപമന്ത്രിയാകാനുള്ള സാധ്യതയും അദ്ദേഹം തള്ളിക്കളയുന്നു. PV Anwar CPM വിട്ട് UDFിലേക്ക് പോകേണ്ട ആളല്ല എന്നാണ് തന്റെ അഭിപ്രായമെന്നും KT Jaleel തുറന്നു പറഞ്ഞു. ചില തെറ്റിദ്ധാരണകളുടെ പുറത്താണ് അദ്ദേഹം ചില പ്രസ്താവനകൾ നടത്തിയത്. എന്നാൽ ഈ പ്രസ്താവനകൾ പരിധി വിട്ടപ്പോഴാണ് അദ്ദേഹം തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുപോലെ പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ചും ജലീൽ സംസാരിക്കുന്നുണ്ട്. മെസ്സിയുടെ നേതൃത്വത്തിൽ അർജന്റീന ടീമിനെ കേരളത്തിലെത്തിക്കാൻ സാധിക്കുന്നത് ഒരു വലിയ നേട്ടമാണ്. മുൻപൊരു ലോകകപ്പ് ഫുട്ബോൾ ജേതാക്കളെയും കേരളത്തിലെത്തിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. ഇത് ഇടതുപക്ഷത്തിന്റെ വിജയമാണ്. കോൺഗ്രസും ലീഗും ഈ നീക്കത്തെ എതിർക്കുന്നത് ഇതിന്റെ പ്രാധാന്യം അവർ ഭയപ്പെടുന്നത് കൊണ്ടാണെന്നും അദ്ദേഹം പറയുന്നു. മെസ്സിയുടെ വരവ് കേരളത്തിന്റെ കായിക മേഖലയെ പുഷ്ടിപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. KT Jaleel മുന്നോട്ട് വെക്കുന്നത് ശക്തമായൊരു രാഷ്ട്രീയ നിലപാടാണ്. ഇടതുപക്ഷത്തിന് മാത്രമേ കേരളത്തെ ശരിയായ പാതയിൽ നയിക്കാൻ സാധിക്കൂ എന്നും അതേസമയം കോൺഗ്രസ്, മുസ്ലിം ലീഗ് പാർട്ടികൾ ആഭ്യന്തര പ്രശ്നങ്ങളിലും തെറ്റായ നയങ്ങളിലും അകപ്പെട്ടിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ വാദങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചർച്ചകളിൽ പ്രധാന വിഷയമായി മാറുമെന്നതും ഉറപ്പാണ്. KT Jaleel MLA നടത്തിയ പ്രസ്താവനകൾ കേരള രാഷ്ട്രീയത്തിൽ പലതരത്തിലുള്ള ചർച്ചകൾക്കും മാറ്റങ്ങൾക്കും വഴി തുറക്കാനുള്ള സാധ്യതയുമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാന വിമർശനങ്ങൾ UDFിനെയും പ്രത്യേകിച്ച് കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും ലക്ഷ്യം വെച്ചുള്ളതാണ്. ഈ നിരീക്ഷണങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവി എങ്ങനെ സ്വാധീനിച്ചേക്കാം? KT ജലീലിന്റെ പ്രസ്താവനകൾ UDFിനകത്തെ പ്രത്യേകിച്ച് കോൺഗ്രസ്, മുസ്ലിം ലീഗ് പാർട്ടികളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടും. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കുകളും യുവനേതാക്കളുടെ ചെയ്തികളെക്കുറിച്ചുള്ള വിമർശനങ്ങളും പാർട്ടിക്ക് പുതിയ വെല്ലുവിളികളും ഉയർത്തും. ഇത് കോൺഗ്രസിന്റെ യുവജന വിഭാഗങ്ങളെ പ്രതിരോധത്തിലാക്കുകയും സംഘടനയ്ക്കുള്ളിൽ തന്നെ കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. മുസ്ലിം ലീഗിന്റെ പുതിയ നേതൃത്വത്തെക്കുറിച്ചും അവരുടെ കമ്മ്യൂണിസ്റ്റ് വിരോധത്തെക്കുറിച്ചുമുള്ള ജലീലിന്റെ വിമർശനം ലീഗിനകത്ത് വലിയ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായുള്ള സഖ്യം മതവിരുദ്ധമല്ല എന്ന വാദം ലീഗിലെ ഒരു വിഭാഗം പ്രവർത്തകരെയും സ്വാധീനിച്ചേക്കാം. ലീഗിന്റെ അന്ധമായ ഇടതുപക്ഷ വിരോധം പാർട്ടിക്ക് ഭാവിയിൽ ദോഷം ചെയ്യുമെന്ന മുന്നറിയിപ്പ് ലീഗിന്റെ രാഷ്ട്രീയ നയങ്ങളെ പുനഃപരിശോധിക്കാൻ നേതൃത്വത്തെ നിർബന്ധിതരാക്കും. ഇത് ലീഗിന്റെ രാഷ്ട്രീയ നിലപാടുകളിൽ മൃദു സമീപനം സ്വീകരിക്കാൻ വഴിയൊരുക്കിയേക്കാം. UDFിന്റെ പോരായ്മകളും അവർക്ക് സമഗ്ര വികസനം നടപ്പാക്കാൻ സാധിക്കാത്തതും ചൂണ്ടിക്കാട്ടിയതിലൂടെ ഇടതുപക്ഷത്തിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ ജലീലിന്റെ പ്രസ്താവനകൾ സഹായിക്കും. UDFിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ തുറന്ന പറച്ചിൽ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ വാദങ്ങൾക്ക് ബലം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് അർജന്റീന ടീമിനെ കേരളത്തിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത് പോലുള്ള സർക്കാർ നീക്കങ്ങളെ അദ്ദേഹം ഒരു നേട്ടമായി ഉയർത്തിക്കാട്ടുന്നതും ഇടതുപക്ഷത്തിന് പൊതുസമൂഹത്തിൽ കൂടുതൽ സ്വീകാര്യതയും നേടിക്കൊടുക്കും. ജലീലിന്റെ അഭിപ്രായങ്ങൾ കേരളത്തിൽ പുതിയ രാഷ്ട്രീയ സംവാദങ്ങൾക്കും തുടക്കമിടും. പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കളുടെ ധനസ്രോതസ്സുകളെക്കുറിച്ചും അവർ നയിക്കുന്ന ആഡംബര ജീവിതത്തെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ യുവ നേതാക്കളെയും അവരുടെ പ്രവർത്തനങ്ങളെയും കൂടുതൽ സൂക്ഷ്മമായി വിലയിരുത്താൻ പൊതുസമൂഹത്തെ പ്രേരിപ്പിക്കും. ഇത് രാഷ്ട്രീയ രംഗത്തെ അഴിമതിയെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾക്കും വഴിയൊരുക്കും. ചുരുക്കത്തിൽ KT ജലീലിന്റെ പ്രസ്താവനകൾ കേരള രാഷ്ട്രീയത്തിൽ UDFിന് പുതിയ വെല്ലുവിളികൾ ഉയർത്തുകയും ഇടതുപക്ഷത്തിന് തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ കൂടുതൽ ശക്തമായി അവതരിപ്പിക്കാൻ അവസരം നൽകുകയും ചെയ്യും. ഇത് വരും കാലങ്ങളിൽ കേരളത്തിൽ ഒരു രാഷ്ട്രീയ ധ്രുവീകരണങ്ങൾക്കും കാരണമായേക്കാം.